ഹല്ലേലൂയ. എല്ലാ ദൈവമക്കൾക്കും വന്ദനം അറിയിക്കുന്നു. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ രഹസ്യ അറ. മത്തായി 6:6 വായിക്കുന്നത്, നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന്. നമ്മൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറും രഹസ്യ അറയിൽ ദൈവവുമായി കൂട്ടായ്മ അനുഭവിക്കേണ്ടതിന് അവിടത്തേക്ക് തങ്ങളോട് പറയാനുള്ളത് കേൾക്കുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും കഴിയുമെന്നുള്ളത് ഒരു ശ്രേഷ്ഠമായ പദവിയാണെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള പദവി ഓരോ വിശ്വാസിയും സന്തോഷത്തോടും വിശ്വസ്തയോടും കൂടി ഉപയോഗിക്കുമെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. പുതിയ വർഷക്കാലം യേശു പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിപ്പീൻ. ഇതിൽ നിന്നും രണ്ട് കാര്യം കാണാൻ കഴിയും. ഒന്ന്, ലോകത്തെ വെളിയിൽ അടയ്ക്കുക, എല്ലാ ലൗകിക ചിന്തകളിൽ നിന്നും വ്യാപാരങ്ങളിൽ നിന്നും പിന്മാറുക. പിന്നീട് രണ്ടാമതായിട്ട് ദൈവവുമായി മാത്രം സംസർഗത്തിലാവുക, രഹസ്യത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മളുടെ സ്വർഗീയ പിതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. പ്രാർത്ഥനയിൽ ഇതുമാത്രമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. ദൈവ സംസർഗം ഇതായിരിക്കട്ടെ നമ്മുടെ മുദ്രാവാക്യം. ഇത് ഒരു തുടക്കം മാത്രമാണ്. നമ്മോട് കൂടെയുള്ള ദൈവ സംസർഗം ഗ്രഹിക്കാൻ തക്കവിധം നാം സമയം ചെലവഴിക്കണം. തന്നെയുമല്ല, അവിടുത്തെ സഹായവും നടത്തിപ്പും നാം എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നും നമ്മൾ അപേക്ഷയ്ക്ക് പിതാവ് ചെവി ചായ്ക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നാം പ്രാർത്ഥിക്കണം. ശ്രേഷ്ഠമായൊരു വാഗ്ദത്തമാണ് ഇതിൻ്റെ പിന്നിൽ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. രഹസ്യത്തിൽ കാണുന്ന നിൻ്റെ പിതാവ് നിനക്ക് പരസ്യമായി പ്രതിഫലം തരും. നമ്മുടെ പ്രാർത്ഥന വ്യർത്ഥമാകാതിരിപ്പാൻ പിതാവ് കരുതിക്കൊള്ളും. ദിവസത്തിൻ്റെ എല്ലാ ജോലി തിരക്കുകൾക്കിടയിലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. രഹസ്യത്തിലുള്ള പ്രാർത്ഥനയെ തുടർന്ന് ദൈവത്തിൻ്റെ രഹസ്യ പ്രവർത്തനം നമ്മുടെ ഹൃദയത്തിൽ നടക്കും. യേശുക്രിസ്തു തൻ്റെ സാന്നിധ്യം വാഗ്ദാനം ചെയ്തതിനാലും രഹസ്യ അറയിലേക്കുള്ള പാത ചൂണ്ടിക്കാട്ടുന്നതിനാലും നമ്മെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കേണ്ടതിന് അവിടുന്ന് തീർച്ചയായും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. യേശുക്രിസ്തുവിൽ കൂടെയാണ് നമുക്ക് പിതാവിലേക്ക് പ്രവേശനം ലഭിക്കുന്നത്. യേശുവിനോടുള്ള നമ്മുടെ സംസർഗം ശിശുതുല്യവും വിശ്വാസപൂർണ്ണമായിരിക്കട്ടെ. ഓരോ പാപവും ഏറ്റുപറയുക, ഓരോ ആവശ്യവും കൊണ്ടുവരിക, പിതാവിനോട് ക്രിസ്തുവിൽ കൂടെ പ്രാർത്ഥിക്കുക. യേശുവിനോടുള്ള സംസർഗത്തിലുള്ള പ്രാർത്ഥന ഒരിക്കലും വൃഥാവാകത്തില്ല. ടുഡേയ്സ് മെസ്സേജ് ടൈറ്റിൽ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അത് രഹസ്യമാണ്. ഈ